ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെ ഭഗവാന്റെ മുന്നിൽ ഇറക്കി വെച്ച് ഭഗവാനോട് അവിടുത്തെ തീരുമാനം എന്താണെങ്കിലും അത് ഞങ്ങൾ അനുസരിക്കുമെന്ന് ഭഗവാന് മുന്നിൽ പറഞ്ഞുകൊണ്ട് സത്യഭാമ ആരതി ഒഴിയുന്നു. പിന്നീട് കാണുന്നത് വിഷ്ണു ജോലി അന്വേഷിച്ച് തന്റെ പരിചയക്കാരനായ രഞ്ജിത്ത് പറഞ്ഞ അനുസരിച്ച് അവിടെയുള്ള ഒരു ഇക്കയുടെ മില്ലിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിന് അടുത്തെത്തി അദ്ദേഹത്തോട് തനിക്കൊരു ജോലി ആവശ്യപ്പെടുന്നു. താനിവിടെ വന്നത് രഞ്ജിത്ത് പറഞ്ഞിട്ടാണെന്നും ഇവിടെ വന്ന സാറിനെ കണ്ടാൽ മതിയെന്നുമാണ് പറഞ്ഞതെന്ന് ഉടനെ അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം ചോദിച്ചു, വിഷ്ണു എന്നല്ലേ പേര്, രഞ്ജിത്ത് പറഞ്ഞിട്ടല്ലേ വന്നത് എന്ന് ചോദിച്ചതും, അതെ, രഞ്ജിത്തുമായിട്ട് എനിക്ക് നേരത്തെ പരിചയമുണ്ട്. കാരണം അമ്മയ്ക്ക് നേരത്തെ ഒരു ഫിനാൻസ് ഇടപാടുണ്ടായിരുന്നു. അന്ന് അമ്മയുടെ കൂടെ ഞങ്ങൾ എൻ്റെ കൂടെയും അന്ന് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കാനായി പോകുമ്പോൾ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഉടനെ അദ്ദേഹം പറഞ്ഞു, ആ എനിക്കറിയാം, അന്ന് ഒട്ടുമിക്ക ബിസിനസ്സുകാരും രക്ഷപ്പെട്ടിട്ടുള്ളത് സത്യാമ്മയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഞാനും രക്ഷപ്പെട്ടത്. സത്യാമ്മയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി തന്നെയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ലോറി വാങ്ങിയത് എന്ന് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടതും സന്തോഷത്തോടെ വിഷ്ണു പറഞ്ഞു, ഇന്ന് സാറ് പറഞ്ഞതുപോലെ ഇത്രയും സന്തോഷത്തോടെ അമ്മയുടെ സഹായം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്ന ആളുകൾ വളരെ കുറച്ചു പേർ മാത്രമാണ്. അമ്മയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ബിസിനസ് തുടങ്ങിയവരെല്ലാവരും രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ എന്ന് വിഷ്ണു അദ്ദേഹത്തോട് പറയുന്നു. ഇത് കേട്ടതും അദ്ദേഹം പറഞ്ഞു, എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, എൻ്റെ പേര് സുബൈർ, എന്നെ സുബൈർക്കാന്ന് വിളിച്ചാൽ മതി. എല്ലാവരും അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്, അതാണ് എനിക്കിഷ്ടവും. അങ്ങനെയാകുമ്പോൾ പരസ്പര സ്നേഹവും അടുപ്പവും കൂടും, അതാണ് നല്ലത് എന്ന് അദ്ദേഹം അറിയിച്ചതും വിഷ്ണു പറഞ്ഞു, ഇക്കേ, ഇന്നത്തെ കാലത്ത് അങ്ങനെ നമുക്കിടയിൽ സ്നേഹബന്ധം എന്ന് പറഞ്ഞ് ആർക്ക് കൂടിയാലും പലപ്പോഴും തിരിച്ചടികൾ ഉണ്ടാകാറാണ് പതിവ് എന്ന് പറഞ്ഞപ്പോ ഉടനെ ഇക്ക പറഞ്ഞു, അതും ശരി തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മളെ സഹായിച്ചവരെ നേരെ നോക്കുക, സഹായിച്ചവരെ പിന്നീട് അവരൊക്കെ ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു അപകട പ്രതിസന്ധി ഉണ്ടാകുന്ന നേരത്ത് അവരെ സഹായിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന്റെയും മനസ്സിലില്ലാത്ത ചിന്താഗതിയാണ് എന്ന് ഇക്ക അറിയിച്ചു. എന്തായാലും ഇവിടെ ഇപ്പോൾ ഒരു ജോലിക്കായി വന്നതാണെന്ന്, ആ ജോലി അന്വേഷിച്ച് വരുന്നുണ്ടെന്ന് എന്നോട് രഞ്ജിത്ത് പറഞ്ഞിരുന്നു. ഇവിടെ ഇപ്പോ ജോലി എന്ന് പറയാൻ എനിക്ക് ഇവിടെ കുറച്ച് ലോറികളാണുള്ളത്. ഡ്രൈവിംഗ് അറിയാവല്ലോ അല്ലെ, ഹെവി ലൈസൻസ് ഉണ്ടല്ലോ അല്ലെ, ഇവിടുത്തെ ലോറിയുടെ ഡ്രൈവർ ആകാം എന്നത് മാത്രമേ എനിക്ക് പറയാനാകൂ. പിന്നെ കൂപ്പിൽ പോകേണ്ടി വരും, എന്ത് ജോലി പറഞ്ഞാലും ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഇവിടെ ഡ്രൈവിംഗ് അറിയാവൂ എന്ന് മാത്രമല്ല, കുറച്ച് തൻ്റെയിടം കൂടി വേണം, കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്. അതുകൊണ്ട് സാധനങ്ങൾ ഇറക്കാനും കൂപ്പി പോകേണ്ട സാഹചര്യവും തടിയെടുക്കാനും ഒക്കെ പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്ത് ജോലി ചെയ്യാനും ഞാൻ തയ്യാറാണ്. എനിക്കിപ്പോ ഒരു ജോലി അത്യാവശ്യമാണ്. കാരണം അമ്മയെ പണം തന്ന് സഹായിച്ച പലരുടെയും അരികിൽ ഞാൻ പോയിരുന്നു. പക്ഷേ ആർക്കും എന്നെ സഹായിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നില്ല. എല്ലായിടത്തും പ്രശ്നം എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത തന്നെയാണ്. 4ാം ക്ലാസ്സും ഗുസ്തിയുമായി നടക്കുന്ന ആൾക്ക് എന്ത് ജോലിയാണ് നൽകാൻ കഴിയുക? അതാണ് എല്ലാവരുടെയും പ്രശ്നം. അതുകൊണ്ട് ഇക്ക എന്നെ കൈവിടരുത് എന്ന് വിഷ്ണു ആവശ്യപ്പെട്ടു. അമ്മയ്ക്ക് ഫിനാൻസ് ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന് സത്യമാണ്. പക്ഷേ ഇപ്പോ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് ചതിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ബന്ധത്തിലുള്ള ആളുകൾ തന്നെ. നല്ലൊരു ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞ് കൂടെ കൂടി ഞങ്ങളുടെ കുടുംബത്തെ തകർത്ത് കളഞ്ഞു. കൂടെ സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് കൂടെ നിർത്തിയവന്റെ അരികിൽ നിന്നും അങ്ങനെ ഒരു ചതി ഉണ്ടായപ്പോ ആകെ കുടുംബമാകെ തകർന്നുപോയി. ആ കുടുംബത്തെ ഒന്ന് പിടിച്ചുയർത്താനുള്ള ശ്രമത്തിലാണ് ഞാൻ. അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊരു ജോലിക്കായി ഞാൻ വന്നത്. എന്നെ കൈവിടില്ല എന്ന് വിഷ്ണു ആവശ്യപ്പെട്ടതും ഉടനെ സുബൈറൊക്കെ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടെ എനിക്ക് ഉള്ള ലോറികൾ ഒരു 10-18 ലോറികളുണ്ട്. അതിനെല്ലാവർക്കും ഡ്രൈവർമാരും ഉള്ളതാണ്. അതിലൊരു ലോറിയുടെ ഡ്രൈവർ ഇപ്പോൾ നാട്ടിൽ പോയിരിക്കുകയാണ്. ഒരു മാസത്തോളമായി. ആള് തിരിച്ചു വരാൻ ഇന്ന് എത്ര നാളെടുക്കുമെന്ന് ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ലോറിയിൽ കയറാം. പിന്നെ ഇനി അതല്ല മറ്റെന്തെങ്കിലും ആണ് കാര്യമെങ്കിൽ നമുക്ക് നോക്കാം, വിഷമിക്കാതെ എന്ന് പറഞ്ഞ് സുബൈർ വിഷ്ണുവിനെ സമാധാനപ്പെടുത്തി. വിഷ്ണു പറഞ്ഞു, വളരെ നന്ദിയുണ്ട്, വലിയ ഉപകാരമായിരിക്കും എനിക്ക് ഈ ജോലി തന്നാൽ എന്ന് പറയുമ്പോൾ വിഷ്ണുവിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തൻ്റെ ഇടം കൂടി പ്രധാനമാണ്. പിന്നെ വെയിലത്ത് തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അക്കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എന്തായാലും വിഷ്ണു സമാധാനത്തോടെ ഇരുന്നോളൂ. നമ്മുടെ വണ്ടിയിൽ ഒരു വണ്ടി വിഷ്ണുവിന് ആ വണ്ടിയുടെ ഡ്രൈവറാകാം. പിന്നെ ഒരു കാര്യം, ഇപ്പോ നമ്മുടെ ഈ നാട്ടിൽ നമ്മൾ കാണുന്ന മനുഷ്യർ എല്ലാവരും നമ്മളെ നല്ല നല്ല ചിന്താഗതിയോടെ നടക്കുന്നവരായിരിക്കില്ല. നല്ലവരുടെ ലോകമല്ല ഇത്, ഇത് കെട്ടവരുടെ ലോകമാണ്. ആ ലോകത്ത് നമ്മളെ പോലെയുള്ള നല്ലവർ പിടിച്ചു നിന്ന് അതിനെ തരണം ചെയ്ത് അവരോട് മൽപ്പിടുത്തം നടത്തി അവരെ വെല്ലുവിളിച്ച് അവരോട് എതിർത്ത് ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് കഴിയുമോ ഇല്ലയോ എന്നും അങ്ങനെ ജീവിച്ച് കാണിച്ചു കൊടുക്ക് എന്നാണ് ഈശ്വരൻ നമ്മളോട് പറയുന്നത്. അപ്പോ പിന്നെ അങ്ങനെ ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള പടവെട്ടൽ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നതെന്ന് സുബൈറിക്ക വിഷ്ണുവിനോട് പറഞ്ഞു. വിഷ്ണു അതെല്ലാം കേട്ട് ശരിയാണെന്ന് സമ്മതിച്ച് തലകുലുക്കി. എന്നാ വിഷ്ണുവിന് ഇവിടുത്തെ ലോറി ഡ്രൈവറാകാം എന്ന് പറഞ്ഞ് വിഷ്ണുവിന് ആ ജോലി നൽകിയ സന്തോഷത്തിൽ അദ്ദേഹം പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് ഇക്ക, ഇക്കയെ ഒരിക്കലും ഞാൻ മറക്കില്ല. അതിനുശേഷം വിഷ്ണു വളരെ സന്തോഷത്തോടെ കമലിന്റെ അരികിലേക്ക് എത്തി. എനിക്ക് ജോലി കിട്ടിയടാ, നിനക്ക് എന്ത് ചെലവാ വേണ്ടത്, എങ്ങോട്ടാ പോകേണ്ടത്, നമ്മൾ അത് അടിച്ചു പൊളിക്കുക. അത് കേട്ടതും കമലിനാകെ വിഷമത്തോടെ നിന്നു. എനിക്ക് വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല ആശാനെ. അത് കേട്ട ഉടനെ വിഷ്ണു ചോദിച്ചു, അതെന്താടാ എനിക്ക് ജോലി കിട്ടിയത് നിനക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചിട്ടും ഇഷ്ടമൊക്കെയുള്ള കാര്യം തന്നെയാ, പക്ഷെ ആശാനിപ്പോ ആ കൂപ്പിലെ ലോറി ഡ്രൈവർ ആകാനല്ലേ, അങ്ങനെ ഒരു ജോലിയല്ല ഞാൻ ആശാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എടാ അത് നീ എന്നോടുള്ള സ്നേഹം കൊണ്ട് നീ പറയുന്നതാണ്. നിനക്കറിയാവോ, നിന്റെ കാഴ്ചപ്പാടിൽ എനിക്കതല്ല എനിക്ക് വേണ്ട ജോലി എന്ന് പറയുമ്പോ, പക്ഷേ മറ്റുള്ളവരുടെ കണ്ണിൽ അതല്ല, എന്റെ വിദ്യാഭ്യാസ യോഗ്യത തന്നെയാണ് പ്രധാനം. എടാ, 4ാം ക്ലാസ്സും ഗുസ്തിയുമായി നടക്കുന്നവന് വേറെന്ത് ജോലി കിട്ടാനാണ്? പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, പണ്ടത്തെ കാലത്ത് നമ്മൾ പണം പിരിക്കാനായി നേരത്തെയൊക്കെ പണ്ടൊക്കെ നമ്മൾ പോയിരുന്നത് പോലെയല്ല ഇപ്പോ. ഇന്നത്തെ കാലത്തെ പിള്ളേരുടെ മുന്നിൽ ചെന്ന് അങ്ങനെ നിൽക്കുമ്പോൾ അവർ നമ്മുടെ പരിപ്പെടുക്കും, അതാണ് അവസ്ഥ. അതുകൊണ്ട് മോനെ, പഴയ ആ കുട്ടിക്കളിയൊന്നുമായിട്ട് ഇനി നമുക്ക് നടക്കാൻ പറ്റില്ല, നമുക്ക് പ്രായമായി വരികയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ജോലി നേടിയെടുക്കുക എന്നത് മാത്രമേ ഇനി രക്ഷയുള്ളൂ. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നമ്മള് ഇപ്പോ രണ്ട് കാര്യങ്ങൾക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ വിദ്യാഭ്യാസം അത് വലിയ പ്രശ്നമായിട്ട് വരും. ഒന്ന് വിവാഹം, പിന്നെ മറ്റൊന്ന് ജോലി. വിവാഹത്തിന്റെ കാര്യം നിനക്കറിയാമല്ലോ, അതുകൊണ്ട് ആ ഒരു കടമ്പ എങ്ങനെയോ കടന്നു കിട്ടി. പക്ഷേ ജോലിയുടെ കാര്യത്തിൽ അതെന്നെ അടിമുടി വല്ലാതെ മുറുക്കിക്കളഞ്ഞു. എന്തായാലും ഇനിയിപ്പോ ഇങ്ങനെ ഒരു ജോലിയെങ്കിൽ ഈ ജോലി അത് സാരയില്ല എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു, എന്നാലും ആശാനെ ഇതെനിക്കൊട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സത്യാമ്മയുടെ മോൻ അത്രയും വലിയ വീട്ടിൽ കഴിയുന്ന സത്യാമ്മയുടെ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അതെ, സത്യഭാമയുടെ മകനായതുകൊണ്ട് തന്നെയാണ് എന്ത് ജോലിയും ചെയ്യാമെന്നുള്ള ഒരു മനക്കരുത്ത് എനിക്കുണ്ടായത് എന്ന് വിഷ്ണു പറഞ്ഞു. ഉടനെ കമലം ചോദിച്ചു, എന്നാലും ആശാനെ, ആശാൻ ജില്ലാ കളക്ടറുടെ ഭർത്താവാണ്, അങ്ങനെയുള്ള ഒരാള് ഈ ജോലി ചെയ്താൽ എന്ന് പറഞ്ഞപ്പോ ഏടത്തെ കുറിച്ചെങ്കിലും ആശാൻ ഒന്ന് ചിന്തിച്ചൂടായിരുന്നോ എന്ന് കമലൻ അന്വേഷിക്കുമ്പോ ഉടനെ കമലിനോട് വിഷ്ണു പറഞ്ഞു, എടാ, ചെയ്യുന്ന ജോലി അതേത് ജോലിയാണേലും അതിന് അതിൻ്റെതായ മഹത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ട് അവൾക്ക് ഈ ജോലി ഒരു പ്രശ്നമായിരിക്കില്ല, അവൾ അതിനെക്കുറിച്ച് ഒരു കുഴപ്പവും പറയാനും പോകുന്നില്ല. അത് നീ വിട്, അതൊക്കെ നീ മറന്നുകള. അല്ല, ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ജോലി കിട്ടിയ കാര്യം ഒന്ന് ആഘോഷിക്കണ്ടേ എന്ന് ചോദിച്ചതും കമലം പറഞ്ഞു, ആശാനെ എങ്കിലും എടാ നീ അതൊക്കെ വിട്, നമുക്ക് ഒരു പുതിയ ജീവിതം നമ്മൾ തുടങ്ങുകയാണ്. ഇനി മുതൽ ഞാൻ ആ ലോറി ഡ്രൈവർ, നീ എൻ്റെ സഹായിയായിട്ട് കൂടെ, എന്താ എന്ന് ചോദിച്ചതും കമൽനാഗ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി ചിരിച്ചു. അതിനുശേഷം കാണുന്നത് സത്യഭാമ തൻ്റെ വീടിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് ആ വീടിന്റെ ചിത്രങ്ങൾ തന്നെ മൊബൈലിൽ പകർത്തിയെടുക്കുന്നു. പുറത്ത് വന്ന മുറ്റത്ത് നിന്ന് വീടിനെ മൊത്തത്തിലൊന്ന് ആ വീടിനെ തന്നെ മൊബൈലിൽ പകർത്തിയെടുത്തു. അതിനുശേഷം അവിടെ നിന്ന് ഒരു സെൽഫി എടുക്കുന്നു. അങ്ങനെ ആ മുറ്റത്ത് നിന്ന് വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഓരോ ഫോട്ടോ തന്നെ മൊബൈലിൽ പകർത്തിയെടുക്കുമ്പോഴും സത്യഭാമയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് കഴിഞ്ഞ ദിവസം ആ വീട്ടുമുറ്റത്ത് വെച്ച് വിഷ്ണുവിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ അന്ന് ഉപേന്ദ്രൻ വെല്ലുവിളിച്ച വാക്കുകളായിരുന്നു. ഈ വീട് ഞങ്ങൾ ലേലത്തിൽ പിടിച്ച് ജപ്തിയായി കഴിയുമ്പോൾ ഇത് ലേലത്തിലെടുത്ത് ഈ വീട് ഞങ്ങൾ വാറ്റ് കേന്ദ്രമാക്കി മാറ്റും, അതുമല്ലെങ്കിൽ ഇത് വ്യഭിചാരശാലയാക്കി മാറ്റും എന്ന ഉപേന്ദ്രന്റെ വാക്കുകൾ അത് സത്യഭാമയുടെ മനസ്സിനെ വല്ലാതെ കുത്തിനോവിക്കുന്നു. അത് ഓർത്തുകൊണ്ട് വിഷമത്തോടെ സത്യഭാമ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് പിള്ളാച്ചൻ വന്നെത്തിയത്. പിള്ളാച്ചൻ വണ്ടിയിൽ വന്നിറങ്ങി സത്യാമ്മ ഫോട്ടോ എടുക്കുന്ന നോക്കി നിൽക്കുമ്പോൾ പിള്ളയോട് പറഞ്ഞു, പിള്ളേ, ഞാൻ നമ്മുടെ വീടിന്റെ ഫോട്ടോ ഒന്ന് എടുക്കുക എന്ന് പറഞ്ഞപ്പോ പിള്ള പറഞ്ഞു, അതിനെന്താ, സത്യാമ്മ ഫോട്ടോ എടുത്തോ, ഞാൻ മാറിത്തരാം എന്ന് പറഞ്ഞ് പിള്ള മാറാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ സത്യഭാമ അവിടെ നിന്ന് വിളിച്ചു, രാഘവേട്ടാ ഒന്ന് ഇറങ്ങി വന്നേ, മതി ഒരുങ്ങിയത്. അപ്പോഴേക്കും രാഘവൻ നായർ സിറ്റൗട്ടിലേക്ക് എത്തി. പിന്നാലെ പൊന്നിയും അവിടേക്ക് എത്തുന്നു. ഉടനെ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, ഇനി പിള്ളേ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ എടുത്തേ ഈ വീടിന് മുന്നിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, അത് ശരി, രാവിലെ ഒരുങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വല്ല ക്ഷേത്രത്തിലോ മറ്റോ പോകാനാണെന്ന്. ഉടനെ സത്യഭാമ പറഞ്ഞു, ആ അതിനെന്താ രാഘവേട്ടാ, നമുക്ക് നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിന്നൊരു ഫോട്ടോ എടുത്താൽ എന്താ എന്ന് ചോദിച്ച് സത്യഭാമ ഫോട്ടോ എടുക്കാനായി അരികിലേക്ക് വരാൻ രാഘവൻ നായരോട് അറിയിച്ചു. ഇതൊക്കെ വേണോ ഭാമേ എന്ന് ചോദിച്ചതും, ആ ഈ രാഘവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് പിള്ളേ വേഗം ഈ ഫോട്ടോ എടുത്തേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആകെ നിരാശനായി നിൽക്കുമ്പോൾ സത്യഭാമ ഫോട്ടോ എടുക്കാൻ വേഗം പിള്ളയോട് പറഞ്ഞു. പിള്ള ഫോട്ടോ എടുക്കാനായി സത്യഭാമയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിച്ചു. പിള്ളയെ സത്യഭാമയും രാഘവൻ നായരും കൂടി നിന്ന് ഫോട്ടോ നിന്ന് പോസ് ചെയ്യുമ്പോൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയത് പിള്ളച്ചൻ പറഞ്ഞു, സത്യാമ്മേ നിങ്ങൾ രണ്ടുപേരും കൂടി കുറച്ചുകൂടി ചേർന്ന് നിൽക്ക്, എന്നാലേ ഫോട്ടോ എടുക്കാൻ പറ്റൂ. അപ്പോഴേക്കും രാഘവൻ നായരും ഭാമയും വീണ്ടും അടുത്തടുത്തായി നിന്നു. രണ്ടുപേരുടെയും ഫോട്ടോ തന്റെ മൊബൈലിൽ സത്യഭാമയുടെ മൊബൈലിൽ പകർത്തി. എന്നിട്ട് പിള്ള പറഞ്ഞു, ആ എടുത്ത സത്യാമ്മേ. ഉടനെ സത്യഭാമ പറഞ്ഞു, പിള്ളേ ഇനി ഞങ്ങളുടെ രണ്ടുപേരുടെയും ഓരോരുത്തരായി നിൽക്കുന്ന ഓരോരോ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. രാഘവൻ നായർ ചോദിച്ചു, അത് വേണോ ഭാമേ എന്ന് ചോദിച്ചതും പിന്നെ അത് വേണം, എടുക്ക് പിള്ളേ എന്ന് പറഞ്ഞ് സത്യഭാമ പിള്ളയോട് തന്റെയും രാഘവേട്ടന്റെയും ഓരോ ഫോട്ടോകൾ താൻ തനിച്ച് ആ വീടിന് മുന്നിൽ നിൽക്കുന്നതും രാഘവേട്ടൻ തനിച്ച് ആ വീട്ടുമുറ്റത്ത് നിൽക്കുന്നതുമായിട്ടുള്ള ഫോട്ടോകൾ എടുക്കാൻ സത്യഭാമ പിള്ളയോട് പറയുന്നു. ഉടനെ പിള്ള ഫോട്ടോ എടുത്തു തുടങ്ങി. അപ്പോഴേക്കും ഇതെല്ലാം കണ്ട് ആകെ പൊന്നി വിഷമിച്ചങ്ങനെ നിൽക്കുന്നത് കണ്ട് ഉടനെ സത്യഭാമ പറഞ്ഞു, പൊന്നി നീ എന്തെങ്ങനെ മാറി നിൽക്കുന്നത്, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സത്യഭാമ പൊന്നിയെയും കൂടി അവരുടെ ഒപ്പം കൂടെ ചേർത്ത് നിർത്തി. ഇനി ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്ന പറഞ്ഞതും പൊന്നി ആകെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ പിള്ളേച്ചൻ ആ പൊന്നിയും സത്യഭാമയുടെയും രാഘവൻ നായരുടെ ഒപ്പം നിൽക്കുന്ന സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ ഫോട്ടോ മൊബൈലിൽ പകർത്തി. ഉടനെ സത്യഭാമ പറഞ്ഞു, പൊന്നി ഇനി നീ എവിടെ പോയി നിൽക്ക്, ഇനി പിള്ള വന്ന് നിൽക്കട്ടെ, വാ പിള്ളേ എന്ന് പറഞ്ഞ് പിള്ളേച്ചനെയും കൂടി അവർക്കൊപ്പം നിർത്തി സത്യഭാമ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ എല്ലാവരെയും ഓരോരോ ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ എന്താ ഈ കാണിക്കുന്നത്? ആ ഒന്നുമില്ല രാഘവേട്ടാ, ഇനി എത്ര ദിവസം നമുക്ക് നമ്മുടെ വീടിന് മുന്നിൽ നിന്ന് ഇങ്ങനെ സ്വാതന്ത്ര്യത്തോടെ നിൽക്കാൻ പറ്റും, അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് സത്യഭാമ വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പിള്ള പറഞ്ഞു, സത്യാമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, പറയുമ്പോൾ അവിവേകമാണെങ്കിൽ എന്നോട് പൊറുക്കണം, ഒരു സഹോദരൻ പറയുന്നത് പോലെ സത്യാമ്മ കേട്ടാൽ മതി എന്ന് പറഞ്ഞു. എന്താ പിള്ളേ, പിള്ള കാര്യം പറ, എനിക്കിപ്പോ ഇതൊക്കെ കേട്ടു നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല എന്ന് പറഞ്ഞതും പിള്ള ഇങ്ങനെ വളച്ചൊടിക്കാതെ കാര്യം പറ എന്ന് പറഞ്ഞതും ഉടനെ പിള്ള പറഞ്ഞു, അതേ സത്യാമ്മേ, വേറൊന്നുമല്ല, ഞാൻ സത്യാമ്മയുടെയും സാറിന്റെയും കാര്യം ഓർത്തു. ഇനി എങ്ങോട്ടാണ് സത്യാമ്മയും സാറും പോവുക എന്ന് അതോർത്ത് എനിക്ക് കുറേ ദിവസമായിട്ട് ഉറക്കമില്ല. ഞാൻ ഇക്കാര്യം എൻ്റെ പെണ്ണുമ്പിള്ളയോട് പറഞ്ഞു. എനിക്ക് നാട്ടിൽ ഒരു ചെറിയ കൂരയുണ്ട് സത്യാമ്മേ, ഇവിടെ നിന്ന് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോകാം, അവിടെ കൂടാൻ നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ വളരെ ചിരിച്ചുകൊണ്ട് പിള്ള പറഞ്ഞ ആ ഒരു ക്ഷണം കേട്ടങ്ങനെ നിന്നു. സത്യഭാമയോട് പിള്ള പറഞ്ഞു, എൻ്റെ പെണ്ണുമ്പിള്ളയോട് പറഞ്ഞപ്പോ അവൾക്ക് 100 സമ്മത, ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ചിരിച്ചുകൊണ്ട് സത്യഭാമ ചോദിച്ചു, അല്ല പിള്ളേ, അവിടെ ആരൊക്കെയാ ഉള്ളത്? ഞാനും എൻ്റെ ഭാര്യയും 2 പെൺമക്കളും എന്ന് പറഞ്ഞു. അല്ല, അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞതല്ലേ എന്ന് സത്യഭാമ ചോദിച്ചതും, അതേ സത്യാമ്മേ, സത്യാമ്മയ്ക്ക് അതറിയാവല്ലോ, അവർക്ക് മക്കളും ഉണ്ട് എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ ചോദിച്ചു, അവരുടെയൊക്കെ അരികിലേക്ക് ഞങ്ങളോട് വന്നാൽ എങ്ങനെയാവും? ആ ഒരു ചെറിയ വീട്ടിൽ ഞങ്ങൾ കൂടി വന്നു കഴിയുമ്പോൾ അത് ശരിയാവുമോ പിള്ളേ? അതുകൊണ്ട് പിള്ള ഇങ്ങനെ ഒരു മനസ്ഥിതി കാട്ടിയല്ലോ, പിള്ളയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹവും അങ്ങനെ ഒരു തോന്നലും ഉണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം, അത് തന്നെ മതി പിള്ളേ. ഞങ്ങളെ ക്ഷണിക്കാൻ പിള്ളയ്ക്ക് തോന്നിയല്ലോ, അത് മതി, അത്രയും മതി, ആ സ്നേഹം മതി എന്ന് സത്യഭാമ പിള്ളയോട് പറഞ്ഞു. പിള്ള ആകെ വിഷമത്തോടെ സത്യാമ്മേ എന്ന് വിളിച്ചതും, പിള്ളേ ഇനി പൊന്നിയും പിള്ളയും കൂടി അകത്തേക്ക് പോയിക്കോ, നിങ്ങൾ നിങ്ങളുടെ ജോലികൾ പോയി നോക്കിക്കോ, ഞാനും രാഘവേട്ടനും കുറച്ചു നേരം ഈ മുറ്റത്ത് നിന്ന് കൊച്ചു വർത്താനമൊക്കെ പറയട്ടെ എന്ന് സത്യഭാമ പറഞ്ഞു. പിള്ളയും പൊന്നിയും ആകെ വിഷമത്തോടെ അകത്തേക്ക് കയറി പോകുമ്പോ രാഘവൻ നായർ വേദനയോടെ ഭാമയെ നോക്കി. ഭാമയെ, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നു? ഈ അവസാന നിമിഷത്തിലും നീ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായരോട് ഭാമ പറഞ്ഞു, അതിന് ഞാനിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ രാഘവേട്ട കാര്യം? നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെടുമല്ലോ, നമുക്ക് നേടിയെടുക്കാൻ നമ്മുടെ കയ്യിൽ പണമില്ലല്ലോ, പിന്നെ വെറുതെ വിഷമിച്ചിരുന്നിട്ട് എന്താ രാഘവേട്ട കാര്യം? അതുകൊണ്ട് സങ്കടപ്പെടാതെ കഴിവതും സന്തോഷത്തോടെ നിൽക്കാൻ നോക്കുന്നു. പിന്നെ രാഘവേട്ട, ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, എവിടേക്ക് പോയാലും എന്ത് ചെയ്താലും ഒപ്പം നമ്മളെപ്പോഴും ഒരുമിച്ചുണ്ടാവും, അത് തീർച്ചയാണ് എന്ന് സത്യഭാമ പിള്ളയെ നോക്കി അറിയിച്ചു. രാഘവൻ നായരെ നോക്കി പറയുന്നു. രാഘവൻ നായർ അതെല്ലാം കേട്ട് ആകെ വേദനയോടെ സത്യഭാമയെ നോക്കുന്നു. അതിനുശേഷം കാണുന്നത് രോഹിത് മദ്യം കഴിച്ച് കഴിച്ച് നേരെ നിൽക്കാൻ പോലും യാതൊരു കരുത്തുമില്ലാതെ ആകെ അവശനായി നേരെ സിറ്റൗട്ടിൽ വന്നിരുന്ന് മദ്യം വീണ്ടും തന്റെ ഗ്ലാസ്സിലേക്ക് പകർന്നൊഴിച്ച് അത് കുടിക്കാനുള്ള ശ്രമം നടത്തുന്നു. അപ്പോഴേക്കും കൈകളും ആകെ കുഴഞ്ഞ് കൃത്യമായി ഗ്ലാസ്സിലേക്ക് അത് ഒഴിച്ചെടുക്കാൻ കഴിയാതെ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഈ സമയത്ത് ഓട്ടോയിൽ ശ്യാമയും പപ്പിമോളും പോകുന്നത്. ശ്യാമ തന്നെ ചേർത്ത് പിടിച്ചതുകൊണ്ട് പപ്പി ചോദിച്ചു, അമ്മേ, നമ്മൾ അച്ഛനെ വിളിക്കാൻ പോവല്ലേ? അച്ഛൻ നമ്മളെ കണ്ടു കഴിയുമ്പോ ദേഷ്യപ്പെടുവോ? അച്ഛൻ എന്നെ വഴക്ക് പറയുവോ അമ്മേ?
നമ്മൾ വിളിച്ച അച്ഛൻ വരുവോ എന്ന് ചോദിച്ചതും ഏയ് മോളോടൊന്നും പറയത്തൊന്നുമില്ല, മോളെ വഴക്കും പറയില്ല, മോള് വാ നമുക്ക് അച്ഛനെ വിളിക്കാം എന്ന് പറഞ്ഞപ്പോ പപ്പി ചോദിച്ചു, അമ്മേ നമ്മളിന്ന് എന്തായാലും അച്ഛനെയും വിളിച്ചോണ്ടല്ലേ ഇവിടുന്ന് പോകൂ എന്ന് ചോദിച്ചു. അതേ മോളെ എന്ന് ശ്യാമ മറുപടി നൽകി. അതിനുശേഷം സുസ്മിതയുടെ വീട്ടുപടിക്കലേക്ക് വന്നെത്തി. അപ്പോഴും മദ്യം താൻ എടുത്തു വെച്ച ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു രോഹിത്. ഉടനെ പപ്പി ഓട്ടോയിൽ നിന്നിറങ്ങിയതും പപ്പിയോട് ശ്യാമ പറഞ്ഞു, മോളി എന്ന് അച്ഛനെ വിളിക്കേ. പപ്പി അപ്പോഴേക്കും മുറ്റത്തേക്ക് ഇറങ്ങി അവിടെ ഇരിക്കുന്ന രോഹിത്തിനെ കണ്ടു. പപ്പി ഉടനെ അവിടെ നിന്ന് വിളിച്ചു, അച്ഛാ. ആ വിളി കേട്ടതും രോഹിത് വേഗം നോക്കി. അവിടെ നിന്ന് രോഹിത്തിനെ നോക്കി അച്ഛാ എന്ന് വിളിക്കുന്ന പപ്പിയെ കണ്ടതും രോഹിത്തിന്റെ മനസ്സിലേക്ക് പപ്പിമോള് കുഞ്ഞായിരുന്നപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന പപ്പിയെയും അതിനുശേഷം ഓരോ കാര്യങ്ങളും ഓരോ ആവശ്യത്തിനായി തന്റെ മകളെ ചേർത്ത് പിടിച്ച് അവളെ ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ ആ നിമിഷങ്ങൾ രോഹിത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പപ്പി വേഗം അരികിലേക്ക് ഓടിയെത്തി. അച്ഛാ, അച്ഛൻ എന്നെ മനസ്സിലായില്ലേ? ഞാനാ പപ്പിമോള്. അച്ഛൻ കള്ളു കുടിക്കുകയാണല്ലേ, അതുകൊണ്ടാ അച്ഛന് ബ്രാൻഡി അടിച്ചുകൊണ്ടാ അച്ഛൻ എന്നെ മനസ്സിലാകാത്തത് എന്ന് പറഞ്ഞ് പപ്പി വിഷമത്തോടെ രോഹിത്തിനോട് സംസാരിക്കുന്നു. രോഹിത് പപ്പിമോളെ കണ്ടതും മോളെ എന്ന് വിളിച്ച് പപ്പിയെ കെട്ടിപ്പിടിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എത്രയൊക്കെ തള്ളി പറഞ്ഞാലും അത്രയും നാൾ സ്വന്തം മകളാണെന്ന് പറഞ്ഞ് സ്നേഹിച്ച വാത്സല്യം നൽകിയ ആ സ്നേഹം തിരിച്ചും അച്ഛനാണെന്നുള്ള ചിന്തയിൽ ആ കുഞ്ഞ് നൽകിയ സ്നേഹവും രോഹിത്തിന് മനസ്സിലുള്ളത് കൊണ്ട് രോഹിത് തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് രോഹിത് ആകെ ദേഷ്യത്തോടെ പലതും തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ പപ്പിയെ മാറ്റി നിർത്തി. അപ്പോഴേക്കും പപ്പി ചോദിച്ചു, അച്ഛാ, അച്ഛൻ എന്താ ഞാൻ വീട്ടിലേക്ക് വരാത്തത്? വാ അച്ഛാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ഏയ് ആരുടെ അച്ഛൻ, നീ പോകാൻ നോക്കൂ അച്ഛേ, ഞാൻ എങ്ങോട്ടും വരുന്നില്ല, അതെന്റെ വീടുമല്ല, എനിക്ക് അവിടെ ആരുമില്ല എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യത്തോടെ പപ്പിയോട് പെരുമാറുന്നു. ശ്യാമ അപ്പോഴേക്കും അവിടേക്ക് എത്തി. വാ വാ രോഹിത്തെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടും രോഹിത് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ലെന്ന് ഞാൻ പറഞ്ഞു, നീ ഇവിടുന്ന് മര്യാദയ്ക്ക് പൊക്കോ, അതാ നിനക്ക് നല്ലത്, എനിക്ക് സമാധാനം വേണം എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയോട് ബഹളം വെക്കുന്നു. അപ്പോഴേക്കും ഇതൊന്നും അറിയാതെ സത്യഭാമ അവിടെ വീട്ടിൽ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പുകയാണ്. പിള്ളയെയും ഒപ്പം പൊന്നിയെയും ഒക്കെ അവിടെ പിടിച്ചിരുത്തി രാഘവൻ നായരെയും ആ ഡൈനിങ് ടേബിളിലിരുത്തി അവർക്കെല്ലാവർക്കും സത്യഭാമ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. ഇനി എത്ര ദിവസം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഈ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയും? രാഘവേട്ടന്റെ സ്വപ്നവും രാഘവേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രതീക്ഷയും ഒക്കെയായിരുന്നല്ലോ നമ്മുടെ ഈ വീട് എന്ന് പറഞ്ഞ് സത്യഭാമ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ സത്യഭാമ ഭക്ഷണം വിളമ്പി കൊടുത്ത് സത്യഭാമയും അവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഈ സമയം വിഷ്ണു ശാലിനിക്കരികിലേക്ക് എത്തി. ശാലിനിയോട് വിഷ്ണു വിവരങ്ങളൊക്കെ പറയുന്നു. തനിക്ക് കിട്ടിയ ആ പുതിയ ജോലിയെക്കുറിച്ച് വിഷ്ണു വിശദമായി ശാലിനിയെ അറിയിച്ചു. താനെടുത്ത പുതിയ ജോലി, കണ്ടെത്തിയ പുതിയ ജോലി അറിഞ്ഞതും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ആ ജോലി നമുക്ക് വേണോ? അത് നല്ലതല്ല എന്ന് പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, ശാലിനി, നമ്മൾ എന്തെല്ലാം ജോലികൾ ചെയ്തു. സത്യത്തിൽ അന്ന് സോമിലിൽ വരെ ഞാൻ പോയില്ലേ, വാടക വീട്ടിൽ നമ്മൾ താമസിച്ചില്ലേ, എന്നിട്ടോ നമുക്ക് ജീവിതത്തിൽ നമ്മളെ ആർക്കെങ്കിലും തോൽപ്പിക്കാൻ കഴിഞ്ഞോ? അതുകൊണ്ട് തന്നെ ഇനിയും ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചാലും നമ്മൾ തോൽക്കില്ലടോ എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. വിഷ്ണുവേട്ടന് അത്ര ആത്മവിശ്വാസമുണ്ടെങ്കിൽ പിന്നെ ഞാൻ എതിർക്കുന്നില്ല എന്ന് ശാലിനി മറുപടി നൽകി. അതിനുശേഷം സത്യമോൾ അവിടേക്ക് ഓടിയെത്തി. അച്ഛാ, ഇന്ന് അച്ഛൻ എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമോ എന്ന് ചോദിച്ചതും അതിനെന്താ, നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സത്യ വിഷ്ണുവിനെ നോക്കിയിരിക്കുമ്പോൾ വിഷ്ണു ഭക്ഷണം എടുത്ത് അങ്ങനെ സത്യയോട് ചോദിച്ചു, എന്താ മോള് കഴിക്കുന്നില്ലേ? അപ്പോഴേക്കും വിഷ്ണുവിനോട് സത്യ പറഞ്ഞു, എനിക്ക് അതിന് ആരും വാരി തന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അതോ അയ്യോടാ അച്ഛൻ തരാലോ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം സത്യമോൾക്ക് ഉരുള ഉരുട്ടി വായിലേക്ക് നീട്ടിയതും ഓടി വന്ന ശാലിനി ആ ഉരുള തന്റെ വായിലാക്കുന്നു. ഈ കാഴ്ച അപ്പുറത്ത് മാറി നിന്ന് ശാരദാമ്മ കണ്ട് അതിശയപ്പെടുന്നു. ഉടനെ സത്യമോള് ആകെ വിഷമത്തോടെ നോക്കുമ്പോൾ വീണ്ടും വിഷ്ണു ഉരുള ഉരുട്ടുന്ന നേരത്ത് അത് തിന്നാനായി ശാലിനി ഓടി വരുമ്പോൾ സത്യ അതിനു മുൻപ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ച് തിന്നുന്നു. അങ്ങനെ അമ്മയും മോളും അച്ഛനും ചേർന്ന് അവർ മൂന്നുപേരും ചേർന്ന് സന്തോഷത്തോടെ അവരുടെ ജീവിതം ആസ്വദിക്കുന്നത് കണ്ട് ശാരദാമ്മ പിന്നിൽ നിന്ന് ചിരിക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയും ഇതെല്ലാം അവരുടെ കുസൃതികൾ കണ്ടുകൊണ്ട് അമ്മ അവിടെ നിന്നു എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതോടെ അവർ ചമ്മലോടെ തല കുനിച്ചിരുന്നു. പിന്നീട് ശാരദാമ്മ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അവർ മൂന്ന് പേരും അവരുടേതായ ലോകത്തേക്ക് തിരിയുന്നു.